അഴിമതിയാണ്, അഴിമതിയാണ്, പഞ്ചായത്തിൽ അഴിമതിയാണ്.
തൊട്ടു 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 പിന്നാലെ അഞ്ചുമൂർത്തി മഹാക്ഷേത്രത്തിന് മുന്നിലൂടെ ഇതാ ചരിത്ര പ്രസിദ്ധമായ മാർച്ച് ഇതാ കടന്നു വരുന്നു. ലോകാരാധ്യനായ മഹാത്മജി തന്റെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച മൂവർണ്ണ കൊടി ഇതാ കരങ്ങളിലേന്തിക്കൊണ്ട് മൂവർണ്ണ കൊടികളേന്തുന്ന കരങ്ങളിൽ ഇലകമൺ ഗ്രാമപഞ്ചായത്തിന്റെ ഭാവി ഭദ്രമാണെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വീരസമര ഭടന്മാർ നയിക്കുന്ന ജാഥ ഇതാ ഈ മാർച്ചിന് ഈ വാഹനങ്ങളിൽ ഇലകമൺ ഗ്രാമപഞ്ചായത്തിന്റെ ഭാവി ഭദ്രമാണെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിതാ വമ്പിച്ച ജനകീയ പ്രക്ഷോഭ മാർച്ച്. ഇതാ ഈ വാഹനത്തിന് തൊട്ട് തൊട്ട് പിന്നാലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ധീര സമര ഭടന്മാർ
കാട്ടുകള്ളി പ്രസിഡന്റ്, കാട്ടുകള്ളി പ്രസിഡന്റ്.
ചരിത്രത്തിൽ തങ്കലിപികളായി കടന്നു വരുന്നു.
കാട്ടുകള്ളി പെരുങ്കള്ളി, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. നേരെ ചൊവ്വെ ഭരിച്ചില്ല. സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പോരാട്ടം ഇത് പോരാട്ടം, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, അഴിമതി ഞങ്ങൾ തുടച്ചു നീക്കും, അഴിമതി ഞങ്ങൾ തുടച്ചു നീക്കും. വെള്ളം എവിടെ പ്രസിഡന്റ്? കുടിവെള്ളം എവിടെ പ്രസിഡന്റ്? കുടിവെള്ളം എവിടെ പ്രസിഡന്റ്?
പഞ്ചായത്തിലെ കള്ളന്മാർ, ഇലകമണ്ണിലെ പഞ്ചായത്ത്, പഞ്ചായത്തിലെ കള്ളന്മാർ, കള്ളന്മാരിത് കൊള്ളക്കാർ, പ്രസിഡന്റിന് തിന്നു മുടിക്കാൻ, അംഗങ്ങൾക്ക് കട്ടുമുടിക്കാൻ, എൽ ഡി എഫിൻ പരനാറികള്, എൽ ഡി എഫിൻ പരനാറികള്, സിന്ദാബാദ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ആദ്യമായി സ്വാഗതം പറയാനായി നമ്മുടെ അയിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ സുരേഷിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഇലകമൺ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അധ്യക്ഷൻ ശ്രീ Kamsan, D C C vice president Shri P M Bishi അവർ, ആദരണീയനായ മുൻ ഇലകമൺ പഞ്ചായത്ത് പ്രസിഡന്റും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ ശ്രീ അഡ്വക്കേറ്റ് ബി ഷാലി അവർ, ശ്രീ സുബൈദ ടീച്ചർ, ശിവഗിരി മണ്ഡലം പ്രസിഡന്റ് ശ്രീ പ്രശാന്ത്, ശ്രീ വെട്ടൂർ ബിനു, യൂത്ത് കോൺഗ്രസിന്റെ president Shri Harikrishnan, I N T U C മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ ജോഷിയർ, ഈ പ്രതിഷേധ മാർച്ചിൽ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ള കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി നമ്മുടെ ഇലകമൺ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം കൈയാളുന്ന ഈ എൽ ഡി എഫ് ഇവിടെ അവർ അധികാരത്തിൽ കയറിയ സമയം മുതൽ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ യാതൊരു പ്രാധാന്യം നൽകാതെ എങ്ങനെയൊക്കെ പൈസ അടിച്ചു മാറ്റാം എന്നുള്ളൊരു ചിന്തകൾ മാത്രമാണുള്ളത്. അതിന് ഏറെ ഉദാഹരണങ്ങൾ ഇവിടെ കുഴൽക്കിണർ എന്നുള്ളൊരു സമ്പ്രദായം കൊണ്ടുവന്നു. അഞ്ച് വാർഡുകളിൽ കുഴൽക്കിണർ നിർമ്മാണം. ഈ കുഴൽക്കിണർ നിർമ്മാണം അന്ന് തന്നെ ആ ഒരു പ്രോജക്റ്റ് അവർ നടപ്പിലാക്കുകയും ഒരു കുഴൽക്കിണറിൽ നിന്നും ആർക്കും ഒരു കുടിവെള്ളം കിട്ടാത്തൊരു സാഹചര്യമാണ്. ഇതിന് മുപ്പത്തിരണ്ടായിരം രൂപയോ മറ്റോ കൊണ്ടാണ് ഇതിന്റെ പുരയുടെ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പോവുള്ളൂ. ഈ അടുത്ത കാലത്ത് തന്നെ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഒരാൾ കരമടയ്ക്കാനായിട്ട് വന്നു. ഈ കരമടയ്ക്കാൻ വന്ന സ്ത്രീ ഒരു മണിയാവുന്നു. ഇതൊന്നും ഈ അവരവരുടെ വീട്ടിൽ ഈ തോട്ടത്തിലെ തേങ്ങ വെട്ടിയൊന്നുമല്ല ശമ്പളം എടുക്കുന്നത്, നമ്മളൊക്കെ അടയ്ക്കുന്ന കരത്തിൽ നിന്നാണ് ഇവരൊക്കെ ശമ്പളം എടുക്കുന്നത്. ആ സ്ത്രീ അവിടെ പിടിച്ചിരുത്തി. ഞാൻ സംസാരിച്ചവരപ്പോൾ തന്നെ കരമടച്ചു. ഈ പഞ്ചായത്തിൽ പൊതുജനങ്ങളുടെ ഒരു കാര്യത്തിൽ വന്നാൽ പോലും തക്ക സമയത്തൊന്നും ചെയ്തു കൊടുക്കത്തില്ല. എല്ലാം വളരെ അലസമായിട്ടാണ്. എന്തുകൊണ്ടാണ്? ഈ ഭരണം അറിയുന്ന ഒരാൾ വേണം ഇതൊക്കെ ഇരുന്ന് ഭരിക്കാനുള്ളത്. അതല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഇവിടെ ഒരുപാട് തമാശയും ഇതിനകത്തൊക്കെ കയറി കഴിഞ്ഞാൽ നടക്കുന്നല്ല. അതാ കുറെ ഏറ്റവും വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ വരുന്നവരുടെ കാര്യങ്ങൾ സാധിച്ചു പോകുന്നു.
ഈ പഞ്ചായത്തിന്റെ അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെ, പിടിപ്പുകെട്ട ഭരണത്തിനെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ ഒരു വലിയ സമരമാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഈ പഞ്ചായത്തിൽ ഒരു ഭരണമുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിൽ പഞ്ചായത്ത് ഒരു അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും കൂത്തരങ്ങായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ സമരവുമായി വരുന്നത്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തി വോട്ട് പിടിക്കാൻ സി പി എമ്മിന് എന്ത് അർഹതയാണുള്ളതെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് ചോദിക്കാനുള്ളത്. ഇത്രയേറെ ദുഷിച്ചു നാറിയ ഒരു ഭരണം, ഒന്നിനും കൊള്ളാത്ത, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത, ഈ നാടിന് യാതൊരു പ്രയോജനവും ചെയ്യാത്ത, നാട്ടുകാർക്ക് ഒരു ഗുണവുമില്ലാത്ത അഴിമതി നിറഞ്ഞ ഒരു ഭരണം ഈ പഞ്ചായത്തിൽ ഇത്രയും കാലം ഇങ്ങനെ തുടർന്നു പോയിട്ട് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ വീട്ടു വീണ്ടും ഇറങ്ങും സി പി എം. എന്തെങ്കിലും ഒരു കാര്യം ഈ നാട്ടിന് വേണ്ടി ചെയ്തിട്ട് വോട്ട് ചോദിക്കാൻ വരണ്ടേ എന്ന് തിരിച്ച് ജനങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. ഇത്ര ഈ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഇവിടെ കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്, എൽ ഡി എഫ് ഭരിച്ചിട്ടുണ്ട്, പക്ഷേ ഈ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ അഴിമതി നിറഞ്ഞ, കെടുകാര്യസ്ഥത നിറഞ്ഞ ഒരു ഭരണം ഈ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എവിടെയും കുടിവെള്ളം കിട്ടാനില്ല, ആളുകൾ നെട്ടോട്ടം ഓടി തുടങ്ങി കുടിവെള്ളം കിട്ടാനില്ലാതെ. ഇന്ന് ഈ ജാഥ ഇങ്ങനെ കടന്നു വരുമ്പോ ജനങ്ങൾക്ക് കുടിക്കാനുള്ള കുടിവെള്ളം ആറ്റിലേക്ക് ഒഴുക്കി വിടുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ജാഥ ഇങ്ങനെ കടന്നു വരുമ്പോ ഈ കുടിവെള്ളം ഈ പഴയ പാലത്തിന്റെ സൈഡിൽ കൂടി പോയിരിക്കുന്ന പൈപ്പ് ലൈൻ പൊട്ടി എത്രയോ ലിറ്റർ വെള്ളം ഈ നാട്ടിലെ ജനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിന്റെ മൂക്കിന് താഴെ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോയിട്ട് ഇതൊന്ന് ഈ പൈപ്പൊന്ന് ഒട്ടിക്കണം, ഇതൊന്ന് വൃത്തിയാക്കണം എന്ന് പറയുവാനുള്ള ആളുകൾ ഇവിടെ എങ്ങും ഇല്ലേ? അതാ ഇവിടെ ഈ പഞ്ചായത്ത് പ്രസിഡന്റും ഇവരൊക്കെ ഇവിടെ നിന്നൊക്കെ മതിയാക്കി പോയോ? മതിയാക്കി പോയി എന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ ഈ പഞ്ചായത്തിൽ ഒന്നും നടക്കുന്നില്ല. പക്ഷെ നമ്മൾ കണക്കുകൾ നോക്കിയാൽ കൃത്യമായി ഓണറേറിയം മേടിച്ചു ഓണറേറിയവും മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നിനും ഒരു കാര്യത്തിനും ഇവിടെ ആരുമില്ല. ഈ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് യു ഡി എഫിന്റെ ഒരു പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടായിരുന്ന സമയത്ത് ഈ നാട്ടിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി വാമനപുരം പദ്ധതി കമ്മീഷൻ ചെയ്തുകൊണ്ട് വാമനപുരം ആറ്റിലെ കുടിവെള്ളം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നത് നിങ്ങൾ മറക്കരുത്.
Shri Varkala Kahar ex M L A ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കംസൻ, മറ്റൊരു മണ്ഡലം പ്രസിഡന്റായ ശ്രീ സുരേഷ്, പ്രിയങ്കരായ നിങ്ങളോട് സവിസ്തരം പഞ്ചായത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷാരി, പാർലമെന്ററി പാർട്ടിയുടെ നേതാവായ ശ്രീ വിനോജ്, നമ്മുടെ സീനിയർ കൗൺസിലറും പ്രിയങ്കരായ ശ്രീമതി സുബൈദ ടീച്ചർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ഷിബു, പ്രിയപ്പെട്ട ശ്രീ എൻ കെ പി സുഗതൻ, പ്രിയങ്കരനായ അവിടെ നിൽക്കുന്ന ചെല്ലയ്യൻ, പ്രിയങ്കരനായ ശ്രീ ബിനു റോഷിയാർ സിംഗ്, നിങ്ങളെ എല്ലാവരും ഇവിടെ കണ്ടപ്പോ ഇലകമൺ പഞ്ചായത്തിന് നല്ല ദിവസങ്ങൾ വരുന്നു എന്നതിന്റെ സൂചനയാണിത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തും നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് പഞ്ചായത്തുകളുണ്ട്. ഈ പഞ്ചായത്തുകളൊക്കെ പുറത്തറിയുന്നതിന് മുമ്പ് വെളിയിലറിയുന്ന ഒരു പഞ്ചായത്താണ് ഈ ഇലകമൺ പഞ്ചായത്ത്. പഴയ അയിരൂർ വില്ലേജ് പഞ്ചായത്ത് എന്ന് പറഞ്ഞുണ്ടായിരുന്നു വളരെ മുമ്പ്. അതിനുശേഷം വന്ന ഈ ഇലകമൺ പഞ്ചായത്ത് അന്നും ഇന്നും ഒരിഞ്ച് പൊങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെ പൊങ്ങും? മാറി മാറി വരുന്ന എരണം കെട്ടവന്മാർ. എണ്ണം കെട്ടവളെന്ന് പറയാൻ പാടില്ല. യവന്മാരാണ് മാറി മാറി വരുന്നത്. പിന്നെ എങ്ങനെ ഗുണം പിടിക്കും? ഉള്ളത് ഒന്ന് വലിയ സമ്പത്തൊന്നുമില്ല ഈ പഞ്ചായത്തിൽ, വേണമെങ്കിൽ ഉണ്ടാവും. ശാലി ഇവിടെ പറഞ്ഞതുപോലെ ഇത്ര മനോഹരമായ ഒരു പ്രദേശം, വികസന സാധ്യത വളരെയേറെ ഉള്ള ഒരു പ്രദേശം നമ്മുടെ നിയോജകമണ്ഡലത്തിൽ വളരെ കുറവാണ്. ഇടവയ്ക്ക് ഒത്തിരി സൗകര്യങ്ങളുണ്ട്, അതുപോലെ ഒത്തിരി വികസനമുണ്ടാകുമായിരുന്നു. ഞാൻ വർക്കലയ്ക്ക് വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി. ആ മാസ്റ്റർ പ്ലാൻ രണ്ട് കോടി രൂപ ചെലവാക്കിയാണ് ഉണ്ടാക്കിയത്. ആരെന്നറിയാം ഉണ്ടാക്കിയത്? ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലുള്ള ഒരു സ്ഥാപനമുണ്ട്, റൈറ്റ്, അന്തർദേശീയ പ്രാധാന്യമുള്ളൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ കൊടുക്കാം എന്ന് മുൻ chief secretary doctor Babu Paul വിവിധ കോർപ്പറേഷന്റെ യോഗത്തിൽ വെച്ച് എന്നോട് പറഞ്ഞു.
അങ്ങനെ വർക്കലയ്ക്ക് വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയപ്പോ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഓരോ പ്രദേശത്തിന്റെയും പ്രാധാന്യം കണക്കിലെടുത്ത ഒരു പദ്ധതി. ഇലകമൺ ഒരു അവികസിത പ്രദേശമാണ്, വികസനം ഉണ്ടായിട്ടില്ല. ഒരു കാര്യം പറയുന്നുണ്ട്, എങ്ങനെ അത് സാധ്യമാക്കാമെന്ന് നിങ്ങളൊന്ന് സംസാരിക്കാം. അങ്ങനെയാണ് ആശാൻ സ്മാരകത്തിനകത്ത് തോന്നയ്ക്കൽ നിങ്ങൾ പോയാൽ ലൈഫ് സയൻസ് പാർക്ക് എന്ന് പറഞ്ഞൊന്ന് കാണാം. ആ ലൈഫ് സയൻസ് പാർക്കിന്റെ സെക്കൻഡ് ഫേസ് ഇവിടെ ആരംഭിക്കാൻ തീരുമാനിച്ചത് ആരാണ്? ഗ്ലോബൽ ആയുർവേദ വില്ലേജ്. ഈ ഇലകമണിന്റെ എല്ലാ ദാരിദ്ര്യവും മാറും, വലിയ വികസന സാധ്യതയുണ്ടാവും. സർക്കാരിന്റെ പൈസ ഇല്ലായിരുന്നിട്ട് ഇത്രയും ഭീമമായൊരു തുക കൊടുത്ത് സ്ഥലം വിലക്കെടുക്കാൻ ഈ പദ്ധതി ആരംഭിക്കാൻ തീരുമാനിച്ചിട്ട് ഇന്ന് എത്ര വർഷമായിട്ടായി? നടത്തക്ക പാതാളമെന്ന് പറഞ്ഞതുപോലെ എട്ട് മാസം കൂടി യവന്മാർ പോകുന്നിടത്തൊക്കെ നാശമായി. അത് പോയി നല്ലൊരു പഞ്ചായത്ത് ഭരണമുണ്ടാകണം. ഇതൊന്നും എന്റെ സഹോദരി പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറിച്ചല്ല, അവരെ നേരെ പോകാൻ സമ്മതിക്കാത്ത ഈ പാർട്ടിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ കുറച്ചുപേര് പോയി വമ്പിച്ച വിജയമാക്കി തീർത്ത ഷാലിയെയും മണ്ഡലം പ്രസിഡന്റ് കംസനെയും അതുപോലെ തന്നെ സുരേഷിനെയും ഷൈജിയെയും വിനോജിനെയും ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഈ സമര യോഗം, ഇത് സമരയോഗമാണ്, സംശയം വേണ്ട. ഞങ്ങളിനി നിരന്തരമായ പരിപാടിയാണ്. ഇവിടെ ഇതാ കുടുംബ സംഗമങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. ആ കുടുംബ സംഗമങ്ങൾ ഓരോന്നും നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന കുടുംബ സംഗമങ്ങളായിരിക്കും ഈ അടുത്ത ഒരു മാസം. ആ അടുത്ത ഒരു മാസമാവുമ്പോൾ സി പി എമ്മിന്റെ നാശം ഉറപ്പാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
കോൺഗ്രസിന്റെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രധാന മുഖങ്ങളിലൊന്ന് നമ്മുടെ ഡി സി സിയുടെ വൈസ് പ്രസിഡന്റ്, വർക്കല മുനിസിപ്പാലിറ്റി കൗൺസിലറുമായ ആദരണീയനായ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ പി എം ബഷീർ അവരെ ക്ഷണിക്കുന്നു.
കാര്യം, കല്ലുവെട്ടാങ്കുഴിയിൽ സ്റ്റേഡിയം നിർമ്മിക്കാൻ കഴിയുന്ന ഒരു പഞ്ചായത്താണ് ഇവിടെ ഭരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം, ഞാൻ വർക്കല മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലും പ്രതിപക്ഷ നേതാവാണ്. ഇവിടെ ഈ മെയിൻ്റനൻസ് ഗ്രാൻഡ് ഇല്ല എന്ന് മെയിൻ്റനൻസിനുള്ള ഫണ്ട് ഇല്ല എന്ന് പറയുന്നത് ഞാൻ ആദ്യമായി അത്ഭുതത്തോടു കൂടിയാണ് കേൾക്കുന്നത്. എത്രയോ വർഷങ്ങളിൽ എല്ലാ ഭരണസമിതികളിലും എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഉള്ളതാണ് ആ മെയിൻ്റനൻസ് ഫണ്ട്. അതിവിടെ ഇല്ല എന്നാണ് ഞാൻ കേട്ടത്. ഞങ്ങ ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലൊക്കെ ജനറൽ രണ്ടുപേർക്കും ഒരു വാർഡിൽ രണ്ടുപേർക്കും പിന്നെ എസ് സി അപേക്ഷകളിപ്പോൾ കുറവാണ്. അത് അതുകൊണ്ട് ഒരാൾക്കും അങ്ങനെ വെച്ചിട്ടുണ്ട്. എൻ്റെ വാർഡിൽ ജനറലിന് മൂന്നും രണ്ട് എസ് സിക്കാർക്കും ഇപ്പൊ മെയിൻ്റനൻസ് ഗ്രാന്റ് കൊടുത്തു തീർന്നതേ ഉള്ളൂ. അപ്പൊ അതിവിടെ നടന്നില്ല. മറ്റേ കാര്യം, ഇവിടെ വാട്ടർ സപ്ലൈയുടെ കാര്യമൊക്കെ പറഞ്ഞു. ആ പ്രോജക്റ്റിന്റെ കാര്യം പോകട്ടെ, എത്ര നാളായി ഇവിടെ ചൂട് തുടങ്ങിയിട്ട്. വർക്കല മുനിസിപ്പാലിറ്റിയിൽ ടാങ്കറിൽ വെള്ളം കൊണ്ട് കൊടുത്തു തുടങ്ങി മുനിസിപ്പാലിറ്റി. വെള്ളം കിട്ടാത്ത പ്രദേശങ്ങളിൽ ടാങ്കറിൽ വെള്ളം അടിച്ചു തുടങ്ങി. ഇവിടെ അതിനെക്കുറിച്ച് പോലും ആലോചിച്ചു തുടങ്ങിയില്ല എന്ന്. ജനങ്ങളെ മുടിക്കുന്ന, ജനങ്ങളെക്കെതിരെ എങ്ങനെ കാശടിച്ച് മാറ്റാമെന്ന് ചിന്തിക്കുന്ന ഒരു ഭരണകൂടം. ഞങ്ങളുടെ അവിടെ ഒരു മുനിസിപ്പൽ ചെയർമാനുണ്ട്, ഒന്നും ചെയ്യാൻ പുള്ളിക്ക് കഴിയുന്നില്ല. വർക്കലയുടെ ഏറ്റവും വലിയ ആകർഷണ കേന്ദ്രമാണ് നമ്മുടെ ക്ലിഫുകൾ. ആ ക്ലിഫുകൾ കാണാനാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവിടെ ടൂറിസ്റ്റുകൾ എത്തിച്ചേരുന്നത്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി രണ്ട് ഇടതു മുന്നണിയുടെ ഭരണം ആ മുനിസിപ്പാലിറ്റി വന്ന് ആ ക്ലിഫുകൾക്ക് ചരമഗീതം എഴുതിയിരിക്കുകയാണ്. ആ ക്ലിഫുകൾ തകർന്നുകൊണ്ടിരിക്കുന്നു. ഇനി അതിലൂടെ എത്തിച്ചേർന്ന നൂറുകണക്കിന് വരുന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ അഭിനന്ദിച്ചുകൊണ്ട്, അതിന് നേതൃത്വം കൊടുത്ത മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളെയും ശാലി അടക്കമുള്ള നേതാക്കളെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. നമസ്കാരം.
നിയമസഭയിലല്ലാതെ കഹാർജിയുടെ ഇത്രയും മനോഹരമായ ഒരു അവതരണം ഒന്നും ഓരോന്നോരോന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് അതിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. ഇവിടെ Ayurveda global village Ayurveda global village U D F സർക്കാർ പറയുമ്പോൾ ഒപ്പം ചിറയൻകീഴ് അസംബ്ലിയിലെ സയൻസ് പാർക്കാണ് പറഞ്ഞത്. ഇന്ന് സയൻസ് പാർക്കിന്റെ വിവിധ കെട്ടിടങ്ങൾ വരികയും വൈറോളജി അടക്കമുള്ള പരിശോധനകൾക്ക് വേണ്ട കെട്ടിടങ്ങൾ വരികയും സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ ഇന്നും നാല് ഒരു മതിൽക്കെട്ട് പോലും കെട്ടാൻ കഴിയാത്ത നിലയിൽ നമ്മുടെ ഗ്ലോബൽ വില്ലേജിന്റെ സ്ഥലങ്ങൾ ആഭാസന്മാരുടെയും
പ്രത്യേകിച്ചും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നേതൃത്വം കൊടുക്കുന്ന ഗ്രാമപഞ്ചായത്തുകൾ ഇന്ന് വല്ലാത്ത പരാധീനതകളിലും പരാതികളിലുമാണ്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളുടെയും മുന്നിൽ ഏകദേശം പത്ത് ഇരുപത്തിയഞ്ച് വർഷക്കാലമായി എഴുതി വെച്ചിട്ടുണ്ട് എൽ എസ് ജി ഡി എന്ന്.
കേരളത്തിൽ അതിന്റെ അധികാരത്തിലേക്ക് വരുമ്പോ സ്വാഭാവികമായി സംഭവിക്കുന്നത് മാത്രമാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പറയേണ്ടി വരും. എൽ എസ് ജി ഡി എന്ന് പറഞ്ഞാൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റാണ്. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തുമാകട്ടെ, ഈ ഭൂമിയുടെ കീഴിൽ ഈ പഞ്ചായത്തിന് മുഴുവൻ ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ കഴിയുന്ന നിയമം ഈ രാജ്യത്തുണ്ട്. അതിനുള്ള ആർജവം ഈ ഭരണസമിതി കാണിച്ചാൽ തീർച്ചയായും ഈ സാധാരണക്കാർ, ഇവിടെ ബഹുമാന്യനായ എം എൽ എ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള എല്ലാ വിഷയങ്ങളും അതിനെല്ലാം ഉടനടി പരിഹാരം കാണാനുള്ള റെമഡി അതിനകത്തുണ്ട്.
എന്റെ വാർഡിനെ കുറിച്ചൊന്ന് പറയാം. അഞ്ചാം വാർഡ്, അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അഞ്ചാം വാർഡിന്റെ ഒരു റോഡുണ്ട്, ഇലകമൺ കിഴക്കേപ്പുറം റോഡ്, പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന ഏറത്ത് വാഴക്കൽ റോഡ്. ആ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പത്രത്തിലൊക്കെ ഒന്ന് രണ്ട് തവണ വന്നു, വിനോദ് വിശാൽ വാർത്ത കൊടുത്തു, മറ്റ് മാധ്യമങ്ങൾ നവമാധ്യമങ്ങളിലൊക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ അവസ്ഥ. അവിടുത്തെ മെമ്പർ സി പി എമ്മിന്റെ മെമ്പറാണ്. അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് തന്നെ കാലം കുറേയായി. എന്നിട്ടും ആ റോഡിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ഇന്നും അതിലെ സഞ്ചാരയോഗ്യമല്ല, കാൽനട പോലും ബുദ്ധിമുട്ടില്ലായിട്ട് പോകുന്ന ഒരു ദയനീയാവസ്ഥയാണ് ആ റോഡിനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുണ്ട്, രണ്ട് സ്കൂള്, ഇലകമൺ യു പി എസും ഇലകമൺ എൽ പി എസും. ആ റോഡിൽ മുമ്പ് വെള്ളക്കെട്ട് പരിഹരി വെള്ളക്കെട്ട് ഒരു വലിയ വിഷയമായി നിലകൊണ്ടൊരു സമയമുണ്ട്. ആ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടി അവിടെ ടൈല് പാകി, ഇന്റർലോക്ക് പാകി, അതുപോലെ തന്നെ അതിന്റെ സൈഡില് ഒരു ഓടയും പണിഞ്ഞു. ലക്ഷങ്ങൾ മുടക്കിയാണ് ആ ഓട പണിഞ്ഞത്. ഇത്രയും വലിയൊരു വെള്ളക്കെട്ടും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി ഒരു ഓട പണിഞ്ഞിട്ട് ഈ പെരുമഴയത്ത് പോലും ആ ഓടയ്ക്കുള്ളിൽ കൂടെ ഒരു തുള്ളി വെള്ളം പോയിട്ടില്ല. ഓട ഇടതുവശത്തും വെള്ളം വലതുവശത്തും കൂടിയാണ് പോകുന്നത്. എന്ന് വെച്ചാൽ അത് നിർമ്മാണങ്ങളെല്ലാം അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണങ്ങളിലൂടെ പൈസ പാഴിക്കളഞ്ഞ ഒരു സംവിധാനം ആണ് അവിടെ നിലകൊള്ളുന്നത്. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ കരവാരത്ത് നിന്നും താഴോട്ട് കണിയാൻ കണിയാങ്കുന്ന് റോഡ് ഒരു മുന്നൂറ് മീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഒരു റോഡിന്റെ അറ്റത്തായിട്ട് ഒന്നേകാൽ കോടിയുടെ ഒരു പാലം പണിഞ്ഞിട്ടുണ്ട് എം എൽ എ. ആ പാലം ഈ റോഡിന്റെയും ദയനീയാവസ്ഥയും മറ്റു കാര്യങ്ങളും ഒക്കെ നിലകൊള്ളുമ്പോൾ തന്നെ ഒന്നേകാൽ കോടി രൂപ മുടക്കി എം എൽ എ ഫണ്ടിൽ നിന്ന് മുടക്കി മുന്നൂറ് നാനൂറ് മീറ്റർ ഉള്ള ഒരു റോഡിന്റെ അവസാനം ഒരു പാലം പണിഞ്ഞു. ആ പാലത്തിന്റെ ഫ്രണ്ടിൽ തരിശായിട്ടുള്ള ഏലയാണ്. അതുവഴി ഒരു ഉപയോഗവുമില്ല. അങ്ങനെ ഒരു ഈ പാലം പണി കഴിഞ്ഞ് വന്ന എം എൽ എക്കും ഏറ്റവും വലിയ കൊട്ടും കുരവുമായിട്ടാണ് അവിടെ ഉദ്ഘാടനത്തിൽ എത്തിയത്. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ എം എൽ എക്ക് തന്നെ തോന്നി, ഇങ്ങനെ ഒരു പാലം ഇവിടെ എന്തിനു പണിഞ്ഞു? നേതാക്കന്മാർക്കും അറിയത്തില്ല ഈ പാലം പണിഞ്ഞത് എന്തിനാണ്. ഇന്ന് അവിടെ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ മറ്റ് കള്ളുകൂടി മറ്റു കാര്യം ആവാസ കേന്ദ്രമായിട്ടിരിക്കുകയാണ്. അതുമല്ല, ഈ പാലത്തിന്റെ ഒന്നേകാൽ കോടി രൂപയാണ് അതിന്റെ ബജറ്റ്. ഈ പാലത്തിന്റെ ഒരു ഫലകം വെച്ചിട്ടുണ്ട്, അതില് ഉദ്ഘാടനമുണ്ട്, ബാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. അതിൽ അടങ്കൽ തുക എഴുതിയിട്ടില്ല. ഇന്നും ആർക്കും അവിടെ പോയി കഴിഞ്ഞാൽ ആ ഫലകം നോക്കിക്കഴിഞ്ഞാൽ അതിൽ അടങ്കൽ തുക എഴുതിയിട്ടില്ല. ഈ അടങ്കൽ തുക എഴുതാത്ത ഒരു ഫലകം എന്ന് പറയുന്നത് ഈ കണിയാങ്കുന്നിൽ മാത്രമുള്ള ഒരു ഫലകമാണ്. ബാക്കി എല്ലായിടത്തും എന്ത് കാര്യമുണ്ടെങ്കിലും ഇവിടെ ജോയിയുടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടെങ്കിലും അതിൽ അടങ്കൽ തുകയുണ്ട്. ഈ ഒന്നേകാൽ കോടി രൂപ മുടക്കിയ പാലത്തിൽ അടങ്കൽ തുക എഴുതിയിട്ടില്ല. ബാക്കി ഉദ്ഘാടനമുണ്ട്, തറക്കല്ലിടുന്ന ബാക്കി എല്ലാ കാര്യങ്ങളുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അഴിമതി നിറഞ്ഞ ഒരു ഭരണത്തിലൂടെയാണ് പോകുന്നത്. വരും ദിവസങ്ങളിലെ അല്ലെങ്കിൽ വരും നാളുകളിൽ ഇലക്ഷനുകൾ വരുന്നുണ്ട്. ആ വരുന്ന ഇലക്ഷനുകളിൽ ഇതിനെല്ലാത്തിനും എതിരെ നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും ഒത്തു നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വോട്ട് ചെയ്ത് നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് നമുക്ക് ഈ ഭരണമാറ്റം ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്
ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന അന്ന് മുതൽ ഇന്ന് വരെയും ഈ നാടിന് ഗുണകരമായ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. ഇവിടെ C P M B J P കൂട്ടുകെട്ടാണ്. ഈ ഭരണത്തിൽ ഈ പഞ്ചായത്തിൽ നടക്കുന്നത് C P M B J P കൂട്ടുകെട്ടാണ്.
ഇവിടുത്തെ എം എൽ എ ഒരു മീറ്റിംഗ് പോലും വിളിച്ചു ചേർക്കുവാനുള്ള തയ്യാറായിട്ടില്ല. പഞ്ചായത്ത് ഭരണസമിതി ഇപ്പോൾ നമ്മുടെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം വരികയാണ്, വരൾച്ച വരികയാണ്. ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കുടിവെള്ള വിതരണം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നിലവിലെ കുടിവെള്ള പദ്ധതി എങ്ങനെ കാര്യക്ഷമമാക്കാം എന്നത് സംബന്ധിച്ച് ഒരു മീറ്റിംഗ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, വാട്ടർ അതോറിറ്റിയുടെ എ സി അടക്കം എ ഇ അടക്കമുള്ള അവരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കണം. ആ മീറ്റിംഗുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് ഈ വിഷയങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണാം എന്നെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞിട്ട് പോലും അത്തരത്തിലുള്ള മീറ്റിംഗ് വിളിക്കുവാൻ പോലും തയ്യാറാകാത്ത ഒരു പഞ്ചായത്ത് സംവിധാനവും എം എൽ എ അടക്കമുള്ള ഈ പറയുന്ന നിലവിലെ ജനപ്രതിനിധികൾ അത്തരത്തിലുള്ള വീഴ്ചയാണ് വരുത്തിയത്. ഈ പമ്പ് ഹൗസിരിക്കുന്ന കായപ്പുറ പ്രദേശത്ത് ഇപ്പോഴും അറുപത് വീട്ടുകാർക്ക് അവിടുത്തെ എസ് സി വിഭാഗത്തിൽപ്പെട്ട.
ഈ പമ്പ് ഹൗസ് ഇരിക്കുന്ന ഭാഗത്തെ അറുപത് വീട്ടുകാർക്ക് ഇപ്പോഴും കുടിവെള്ള കണക്ഷൻ കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആ വിഷയം പരിഹരിക്കണമെങ്കിൽ അവിടുത്തെ പൊതുമരാമത്തുമായി ബന്ധപ്പെട്ട് അവിടെ ഉദ്യോഗസ്ഥരെ മീറ്റിംഗ് സംയുക്ത യോഗം വിളിച്ച് ആ പ്രശ്നം അവിടുത്തെ റോഡ് കട്ട് ചെയ്യണമെങ്കിൽ ആ വിഷയം പരിഹരിച്ചാൽ മാത്രമേ അവർക്ക് കണക്ഷൻ കൊടുക്കാൻ പറ്റുമെന്നുള്ള വാട്ടർ അതോറിറ്റി പറയുന്നു. അപ്പൊ കായപ്പുറത്തെ ഈ പമ്പ് ഹൗസ് ഇരിക്കുന്ന ഉറവിടം ഉള്ള സ്ഥലത്ത് ജലം വെള്ളം കുടിവെള്ളം കൊടുക്കുവാൻ കഴിയാത്ത ഒരു സംവിധാനം എന്തുകൊണ്ട് കണക്ഷൻ കൊടുക്കാൻ പറ്റുന്നില്ല? ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ച് ഒരു ചർച്ച നടത്തണ്ടേ? അതിനുപോലും തയ്യാറാവാത്ത നിലവിലെ ഭരണസമിതിയാണ് മുന്നോട്ട് പോകുന്നത്. നിലവിലെ എം എൽ എ ആ കാര്യത്തിൽ തുടർച്ചയായി വാർത്ത കൊടുത്തിരുന്നു, ഈ പ്രശ്നം പരിഹരിക്കണം, ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം രൂക്ഷമാണ്. അവിടെ ഇരിക്കുന്ന മോട്ടോറുകളിൽ ഈ വർക്കലക്കാർ വാങ്ങിക്കൊടുത്ത മോട്ടറാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അത് ആ മൂന്ന് മോട്ടോറുകൾ തകരാറ് ആവുന്ന എങ്ങനെ ഓരോ തവണയും പോകുമ്പോൾ ആ കംപ്ലൈന്റ് ആകുമ്പോഴത്തേക്ക് അത് മെയിൻ്റനൻസ് പോലും തയ്യാറാവാത്ത ഒരു സംവിധാനം. പുതിയ ഒരു മോട്ടോർ വാങ്ങി വെക്കുവാൻ പോലും കഴിയാത്ത ഈ പമ്പ് പമ്പ് ഹൗസിലെ മോട്ടോർ സംവിധാനത്തിൽ ഒരു ഒരു മോട്ടറിംഗ് നടത്താൻ പോലും കഴിയാതെ മുന്നോട്ട് പോകുന്ന സംവിധാനം. ഇതൊക്കെയാണ് നിലവിലെ നമ്മൾ നേരിടുന്ന പ്രശ്നം.
നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് കംസൻ പറഞ്ഞു, ഏറത്തുവാതുക്കൽ റോഡ്, ആ റോഡ് പുനർ പുനർനിർമ്മാണമല്ല, നിർമ്മിച്ചത് ഞാനാണ്. അതിന് ആ ആ റോഡിന്
യുവ നേതാവുമായ ജോഷിയാ സിംഗിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പഞ്ചായത്തിന്റെ ദുർഭരണങ്ങൾക്കെതിരെ നടന്ന പ്രതിഷേധ ധർണയിൽ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ട നേതാക്കളെയും പ്രവർത്തകരെയും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.